Then എന്താ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Describe the socio-political context of medieval society as presented in Geoffrey Chaucer's The Canterbury Tales. Canterbury Tales നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പോയമാണ് അല്ലെ ചോസറിന്റെ.
Tales നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പോയമാണ്. മാത്രമല്ല കാന്റർബറി ടെയിൽസ് നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു മിഡീവൽ സൊസൈറ്റിയെ എങ്ങനെയാണ് അതിൽ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഇപ്പോൾ ചോസർ ആ ഒരു കാന്റർബറി ടെയിൽസിൽ ഒരുപാട് ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പിൽഗ്രിംസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
പിൽഗ്രിംസിന്.
ആ പിൽഗ്രിംസ് എല്ലാം എങ്ങനെയാണ് ആ ഒരു ക്ലാസ് ഡിസ്റ്റിങ്ഷനിൽ, ഓരോ ക്ലാസ് ഡിസ്റ്റിങ്ഷനിലും പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു ക്ലാസിന്റെ അപ്പർ ക്ലാസ്, ലോവർ ക്ലാസ്, അങ്ങനെ
യെസ്, അതായത് ചർച്ച്, നോബൽ, കോമണേഴ്സ്, ഇങ്ങനെയാണ് ആ ഒരു എസ്റ്റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ചർച്ച് വരുന്നു.
ആ ഒരു എസ്റ്റേറ്റിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹം പിൽഗ്രിംസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ, പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ക്ലാസ് ഡിവിഷൻ അല്ലെങ്കിൽ ചർച്ച്, നോബിൾ, കോമൺ. അപ്പൊ ചർച്ച് എന്ന് പറയുമ്പോൾ ഏറ്റവും അതോറിറ്റി ആണ് മുകളിലിരിക്കുക. പിന്നീട് എന്താ നോബിൾസ് എന്ന് പറയുമ്പോൾ ഒരു ഇടനിലക്കാര്, ഓക്കെ, ആ ഒരു എന്താ പറയാ മിഡിൽ ക്ലാസ്സസിനാ പറയുന്നത്.
നൈറ്റ്
പിന്നീട് ആരാ വരുന്നത്? കോമണേഴ്സ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ ഈ പൊസിഷൻ അനുസരിച്ച് ജോലി ചെയ്യുന്നവരാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. മാത്രമല്ല ചോസർ കൃത്യമായിട്ട് ആ ഒരു മിഡിവൽ സൊസൈറ്റി എന്ത് ചെയ്യുന്നു? ക്രിട്ടിസൈസ് ചെയ്യാണ്, വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ പിൽഗ്രിംസിനെയും അതേപോലെ തന്നെ അവർ പറയുന്ന പല പല സ്റ്റോറീസും ഇതിലൂടെ എന്ത് ചെയ്യുന്നു? ക്രിട്ടിസൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത് socio political context of medieval society. Medieval സൊസൈറ്റിയുടെ പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്ന് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോ ഇനിയിപ്പോ ഉയർന്ന പിൽഗ്രിംസ്, ആ പിൽഗ്രിംസ് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അവർക്കിടയിൽ ഒരു ക്ലാസ് ഡിവിഷൻസ് ഉണ്ടായിരുന്നില്ല.
ഉണ്ടാവും.
എല്ലാവരും ഒരുപോലെ ആയിരുന്നു. ലോവർ ക്ലാസ്സിൽ നിന്നും അല്ലെങ്കിൽ ഉയർന്ന ക്ലാസ്സിൽ നിന്നും മിഡിൽ ക്ലാസ്, ഈ പറയപ്പെടുന്ന എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിൽഗ്രിമേജ് ആയിരുന്നു ചോസറിന്റെ കാന്റർബറി ടേൽസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്.
അപ്പൊ ഒരു ഡൗട്ട് വന്നില്ലേ, അവരെങ്ങോട്ടേക്കാണ് ഈ യാത്ര നടത്തുന്നതെന്ന്?
യെസ്, എങ്ങോട്ടേക്കാ യാത്ര നടത്തുന്നത്? ഇവര് പഠിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ, എങ്ങോട്ടേക്കാണ് യാത്ര നടത്തുന്നതെന്ന് പറയൂ.
എങ്ങോട്ടേക്കാ അവര് യാത്ര പോകുന്നത്? കാന്റർബറി ടേൽസിലെ പിൽഗ്രിംസ് ഒക്കെ കൂടി എങ്ങോട്ടേക്കാ പോകുന്നത്? പെട്ടെന്നൊന്ന് പറഞ്ഞേ. Yes, very good Jaseela. Thomas ബക്കറ്റിന്റെ ആ ഒരു മാർട്ടിഡം അല്ലെ, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോയി. Very good, very good. Okay, yes, തബാഡി, തബാഡി എന്നൊക്കെ പറയും. പഠിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സെറ്റ് ആയിട്ടിരിക്കുകയാണ് അല്ലേ? ഇനി എക്സാം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ മതി. പിന്നെ അഡീഷണൽ ആയിട്ട് നോക്കുക, ഞാൻ പറഞ്ഞു ക്ലാസ് ഡിവിഷൻസ് ഉണ്ട് എന്നുള്ളത് അല്ലേ. യെസ്, അപ്പൊ ഏറ്റവും ഹയർ ക്ലാസ്സിൽ പെടുന്നവരെ ഈ പറയപ്പെടുന്ന പഴയ ട്രഡീഷനെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കോമണേഴ്സ് ഉണ്ടെന്ന് പറയാം അല്ലെ, ലോവർ കാസ്റ്റിൽ പെടുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രീഡം, മൊറാലിറ്റി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അവർ ഓരോരുത്തരും എന്താണ് ഓരോ എന്താ പറയുക ടേൽസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കാന്റർബറി ടേൽസ് എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ തന്നെ ചോസർ അതിന് കൊടുത്തേക്കുന്നത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ അതൊക്കെ നോട്ട് ചെയ്യുക. ഇതിനെ കുറിച്ചൊരു ഓവർവ്യൂ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് എന്തായാലും വേണം എന്നുള്ളതാ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ, സ്ലൈഡിനകത്ത് കൊടുത്തിട്ടുണ്ട്, വായിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു ക്ലാസ് ഡിവിഷൻസ് അറിയണം. അവർ പറഞ്ഞ ടെയിൽസ് എന്ന് പറയുന്നത് പല കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ഓരോ പൊസിഷനും സ്റ്റാറ്റസിനും അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ടെയിൽസ് ആണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളതും നോട്ട് ചെയ്ത് വെക്കാം.
യെസ്, ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? കാന്റർബറി ടെയിൽസ് ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കും. പല തരത്തിലെ ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട് കേട്ടോ.